കേരള സഭാ വാർത്തകൾ ആരംഭിക്കുന്നു. അറിയാം കേരള സഭയുടെ സ്പന്ദനങ്ങൾ വേഗത്തിൽ. ഇറാൻ പിടിച്ചെടുത്ത ഇസ്രയേൽ ബന്ധമുള്ള ചരക്ക് കപ്പലിൽ നാല് മലയാളികൾ ഉൾപ്പെടെ പതിനേഴ് ഇന്ത്യക്കാർ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നത് ആശങ്കാജനകമാണെന്ന് C B C I president Mar Andrews Thazhath. ബന്ദികളായവരെ എത്രയും പെട്ടെന്ന് ഭാരതത്തിലേക്ക് തിരിച്ചെത്തിക്കാനുള്ള ഊർജിതമായ നയതന്ത്ര ശ്രമങ്ങൾ ഉണ്ടാകണമെന്ന് അദ്ദേഹം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോട് അഭ്യർത്ഥിച്ചു. വിശ്വാസത്തിന്റെ വലിയ ആഘോഷമാണ് ഇടവക തിരുനാളെന്ന് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി പിതാവ്. തകഴി സെന്റ് റീത്ത ദേവാലയത്തിലെ തിരുനാളിൽ വിശുദ്ധ കുർബാനയർപ്പിച്ച് സന്ദേശം നൽകുകയായിരുന്നു അദ്ദേഹം. പുണ്യവതികളുടെയോ പുണ്യവാന്മാരുടെയോ പേരിലാണ് തിരുനാളുകൾ നടത്തുന്നതെങ്കിലും നമ്മുടെ കർത്താവിലുള്ള വലിയ വിശ്വാസത്തിന്റെയും കൂട്ടായ്മയുടെയും ആഘോഷമാണ് ഇടവക തിരുനാളുകൾ. അതുകൊണ്ടാണ് എല്ലാവരും സന്തോഷവാന്മാരായിരിക്കുന്നതെന്നും പിതാവ് കൂട്ടിച്ചേർത്തു. ഉത്ഥിതനായ യേശുവിന്റെ സന്ദേശവും കൽപ്പനയും ശിരസ വഹിച്ചുകൊണ്ട് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ എത്തിക്കുന്ന വലിയ സമൂഹമാണ് ഫിയാത്ത് മിഷനെന്നും അൽമായരുടെ നേതൃത്വത്തിലുള്ള ഫിയാത്ത് മിഷന്റെ പ്രവർത്തനങ്ങൾ സഭയ്ക്ക് ഏറെ അഭിമാനം പകരുന്നതാണെന്നും പുനലൂർ രൂപതാ മെത്രാൻ ബിഷപ്പ് ഡോക്ടർ സിൽവസ്റ്റർ പൊന്നുമുത്തൻ പറഞ്ഞു. തൃശൂർ ജെറുസലേം ധ്യാനകേന്ദ്രത്തിൽ നടന്ന ഫിയാത്ത് മിഷന്റെ the great gathering of മിഷനിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്. തിരുസഭ, പ്രത്യേകിച്ച് കേരള സഭ അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം സുവിശേഷം പ്രഘോഷിക്കാൻ ആളില്ല എന്നതാണെന്ന് ചങ്ങനാശ്ശേരി അതിരൂപത സഹായമെത്രാൻ മാർ തോമസ് തറയിൽ. തൃശൂർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഫിയാത്ത് മിഷൻ അൽമായ പ്രേക്ഷിത മുന്നേറ്റം തലോർ ജെറുസലേം ധ്യാനകേന്ദ്രത്തിൽ സംഘടിപ്പിച്ച മിഷൻ എക്സിബിഷൻ സന്ദർശിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. നമ്മുടെ സഭയുടെ പ്രശ്നം ഭൗതിക പ്രശ്നങ്ങളല്ല, മറിച്ച് സുവിശേഷം പറയാൻ ആളില്ല എന്നതും അതിനുള്ള ധൈര്യമില്ല എന്നതുമാണെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. സുവിശേഷം പറയാൻ നമുക്ക് ലജ്ജയാണ്, ഭയമാണ്. നാം എല്ലാവരെയും പ്രീതിപ്പെടുത്തി രക്ഷയുടെ സുവിശേഷം പറയാതെ പോകുന്നു എന്നതാണ് ഏറ്റവും വലിയ കുറവെന്ന് എനിക്ക് തോന്നാറുണ്ട്. അതിനുള്ള പരിഹാരമുള്ള സംരംഭങ്ങളായാണ് ഫിയാത്ത് മിഷന്റെ മിഷൻ എക്സിബിഷനെ നോക്കിക്കാണുന്നതെന്നും മാർ തോമസ് തറയിൽ കൂട്ടിച്ചേർത്തു. ലോക്സഭാ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് രാഷ്ട്രത്തിന്റെ സുസ്ഥിതിക്കായി ദേവാലയങ്ങളിലും സ്ഥാപനങ്ങളിലും ചൊല്ലേണ്ട പ്രാർത്ഥന പുറത്തിറക്കി കണ്ണൂർ രൂപത. ഇക്കാലഘട്ടത്തിൽ പലവിധത്തിലുള്ള ആശങ്കകളും അസ്വസ്ഥതകളും നമ്മുടെ മനസ്സിൽ ഉദിക്കുമ്പോൾ ഈ തെരഞ്ഞെടുപ്പിന്റെ വിജയത്തിന് വേണ്ടി പ്രാർത്ഥിക്കാമെന്നും ഭരണഘടന വിഭാവനം ചെയ്യുന്ന സ്വാതന്ത്ര്യവും സമത്വവും സമഭാവനയും ഉറപ്പുവരുത്തുന്ന സാരഥികളെ തിരഞ്ഞെടുക്കുവാൻ പ്രാർത്ഥിക്കാമെന്നും കണ്ണൂർ രൂപത അധ്യക്ഷൻ ബിഷപ്പ് ഡോക്ടർ അലക്സ് വടക്കുംതല ആഹ്വാനം ചെയ്തു.
ഗാർഹിക സഭകളായ കുടുംബങ്ങളെ തിരുസഭയുമായി ബന്ധിപ്പിക്കുന്ന കണ്ണിയാണ് കുടുംബ കൂട്ടായ്മകളെന്ന് ഗ്രേറ്റ് ബ്രിട്ടൻ രൂപതാധ്യക്ഷൻ മാർ ജോസഫ് സ്രാമ്പിക്കൽ. രൂപതയിലെ കുടുംബ കൂട്ടായ്മ ലീഡർമാരുടെ രൂപതാതല വാർഷിക സമ്മേളനത്തോടനുബന്ധിച്ച് അർപ്പിച്ച വിശുദ്ധ കുർബാന മധ്യേ വചന സന്ദേശം നൽകുകയായിരുന്നു അദ്ദേഹം. യാമ പ്രാർത്ഥനകളിലെ സജീവ പങ്കാളിത്തം തിരുസഭയിലെ കുറവുകളെ പരിഹരിക്കുന്നതിന് ഉതകുന്നു എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. രൂപതയിലെ മുഴുവൻ ഇടവക, മിഷൻ, പ്രപ്പോസ്ഡ് മിഷൻ എന്നിവിടങ്ങളിൽ നിന്നുള്ള കുടുംബ കൂട്ടായ്മ ലീഡർമാർ പങ്കെടുത്ത സമ്മേളനം രാവിലെ ജപമാലയോടെയാണ് ആരംഭിച്ചത്. Protosyncellus Reverend Doctor Antony Chundalikkattu, Syncellus in charge Reverend Father George Chelakkal, Chancellor Reverend Doctor Mathew Pinakkatt, Reverend Doctor Tom Olikkarottu എന്നിവർ പ്രസംഗിച്ചു. കുടുംബ കൂട്ടായ്മ കമ്മീഷൻ കോർഡിനേറ്റർ ഷാജി തോമസിന്റെ നേതൃത്വത്തിൽ എല്ലാ റീജിയനുകളിലെയും കുടുംബ കൂട്ടായ്മ regional coordinators, Leicester Mother of God പള്ളി കമ്മിറ്റി അംഗങ്ങൾ എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. പരിശുദ്ധാത്മാവാണ് സഭയെ എന്നും നയിക്കുന്നതെന്ന് ഉത്ബോധിപ്പിച്ച് സി ബി സി ഐ അധ്യക്ഷനും തൃശൂർ അതിരൂപത അധ്യക്ഷനുമായ ആർച്ച് ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്ത്. പാലക്കാട് രൂപതയുടെ രണ്ടാം എപ്പാർക്കിയൽ അസംബ്ലി മുണ്ടൂർ ഏഴക്കാട് യുവക്ഷേത്ര കോളേജിൽ ഉദ്ഘാടനം നിർവഹിച്ച് പ്രസംഗിക്കുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്. അസംബ്ലിയിൽ പാലക്കാട് രൂപതാധ്യക്ഷൻ ബിഷപ്പ് മാർ പീറ്റർ കൊച്ചുപുരയ്ക്കൽ അധ്യക്ഷത വഹിച്ചു. കാഞ്ഞിരപ്പള്ളി രൂപത യുവദീപ്തി എസ് എം വൈ എം രണ്ടായിരത്തി ഇരുപത്തിനാല് പ്രവർത്തന വർഷ രൂപതാതല ഭാരവാഹികളെ കണ്ടെത്തുന്നതിനായി കുട്ടിക്കാനം മരിയൻ കോളേജിൽ നടത്തപ്പെട്ട വാർഷിക സെനറ്റ് യോഗത്തിൽ പുതിയ ഭാരവാഹികൾ രൂപതാ ഡയറക്ടർ ഫാദർ തോമസ് നരിപ്പാറയുടെ സാന്നിധ്യത്തിൽ സ്ഥാനമേറ്റു. രൂപതാധ്യക്ഷൻ മാർ ജോസ് പുളിക്കലിനെ രൂപതാ സമിതി സന്ദർശിക്കുകയും പുതിയ പ്രവർത്തന വർഷ കർമ്മ പരിപാടികളെ അവതരിപ്പിച്ച് നിർദ്ദേശങ്ങൾ ആരാഞ്ഞ് അനുഗ്രഹം തേടി. രൂപതാ വികാരി ജനറൽ ഫാദർ ബോബി അലക്സ് മണ്ണംപ്ലാക്കൽ ഉദ്ഘാടനം നിർവഹിച്ച വാർഷിക സെനറ്റിൽ മുൻ പ്രസിഡന്റ് അതുൽ കൊല്ലംപറമ്പിൽ അധ്യക്ഷനായിരുന്നു. ക്രൈസ്തവ ന്യൂനപക്ഷങ്ങളുടെ പിന്നോക്കാവസ്ഥ പഠിച്ച ജെ ബി കോശി കമ്മീഷൻ റിപ്പോർട്ടിലെ ഇരുന്നൂറ്റി എൺപത്തിനാല് ശുപാർശകൾ ഉടൻ നടപ്പിലാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കെ എൽ സി എ പന്ത്രണ്ട് രൂപതകളിലും സംഘടിപ്പിക്കുന്ന ആയിരം യോഗങ്ങളുടെ ഭാഗമായി നെയ്യാറ്റിൻകര രൂപതയിൽ കാട്ടാക്കട സോണിന്റെ നേതൃത്വത്തിൽ കളത്തുവിള, മാറനല്ലൂർ, മേലാരിയോട് എന്നീ യൂണിറ്റുകളിൽ നിന്ന് മൂന്ന് യോഗങ്ങൾ സംഘടിപ്പിച്ചു. ഇടവക വികാരി ഫാദർ ബോസ്കോ ഉദ്ഘാടനം ചെയ്തു. ഒപ്പം ജാതി സർട്ടിഫിക്കറ്റ് പ്രശ്നങ്ങളും പരിഹാര മാർഗങ്ങളും നിർദ്ദേശിക്കുന്ന ഇരുപത്തിനാലാമത് ജനജാഗ്രതാ സദസ്സ് നടത്തി. കോട്ടയം അതിരൂപത രണ്ടായിരത്തി പതിനാറ് മുതൽ നടപ്പിലാക്കി വരുന്ന കാരുണ്യദീപം പദ്ധതിയോട് ചേർന്ന് ബഹുമാനപ്പെട്ട നെടുംതുരുത്തി പുത്തൻപുരയിൽ മൈക്കിളച്ചൻ തന്റെ പൗരോഹിത്യ സുവർണ ജൂബിലിയുടെ ഭാഗമായി ചങ്ങലേരി ഫൊറോനയിലെ ചങ്ങലേരി, ചുള്ളിയോട്, മംഗലഗിരി, കാന്തളം, രാജഗിരി, അമരമ്പലം, മുണ്ടേരി, മൈലമ്പിള്ളി ഇടവകകളിലെ വരുമാന മാർഗമില്ലാത്തവരും തീർത്തും നിർധനരുമായ കുടുംബങ്ങൾക്ക് നൽകുന്നതിനായി പതിനഞ്ച് ലക്ഷം രൂപ ലഭ്യമാക്കുന്നു. അതിരൂപതയുടെ മലബാറിലെ സാമൂഹ്യ സേവന വിഭാഗമായ മലബാർ സോഷ്യൽ സർവീസ് സൊസൈറ്റിയിലൂടെയാണ് പദ്ധതി നടപ്പിലാക്കുക. ഇടവകകളിൽ നിന്നും അപേക്ഷകൾ സ്വീകരിച്ച് നിർദ്ദിഷ്ട കമ്മിറ്റി തിരഞ്ഞെടുക്കുന്ന കുടുംബങ്ങൾക്ക് പ്രതിമാസം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വീതം ബാങ്ക് അക്കൗണ്ട് വഴി ലഭ്യമാക്കുന്നതാണ്. പദ്ധതിയുടെ ഔദ്യോഗിക ഉദ്ഘാടനം ഏപ്രിൽ ഇരുപത്തിയെട്ടിന് ചങ്ങലേരിയിൽ നടത്തപ്പെടുന്ന കുടുംബസംഗമത്തിൽ വെച്ച് നിർവഹിക്കപ്പെടും.
വാർത്ത കാണാം ഇടവേളയ്ക്ക് ശേഷം. ഈ യുവജന വർഷത്തിൽ ജീസസ് യൂത്ത് പാലാസോണിന്റെ നേതൃത്വത്തിൽ എട്ട് മുതൽ പന്ത്രണ്ട് വരെയുള്ള ക്ലാസുകളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കായി ബ്ലൂമിംഗ് റോസസ് എന്ന പ്രോഗ്രാം പൈക ജ്യോതി പബ്ലിക് സ്കൂളിൽ വെച്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ പതിനൊന്ന് മുതൽ പതിനാല് വരെ നടത്തപ്പെട്ടു. ഈശോയെ ആഴത്തിൽ അറിയുവാനും സ്നേഹിക്കുവാനും പ്രാപ്തമാക്കിയ പ്രോഗ്രാമായിരുന്നു ബ്ലൂമിംഗ് റോസസ്. പാലാസോണിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി മുന്നൂറ് വിദ്യാർത്ഥികളും നൂറിലധികം വോളണ്ടിയേഴ്സും ഒന്നുചേർന്നെത്തിയ സ്നേഹത്തിന്റെ ആഘോഷമായിരുന്നു ഇവിടെ സംഭവിച്ചത്. പാലാ രൂപത മെത്രാൻ മാർ ജോസഫ് കല്ലറങ്ങാട്ട് ഉദ്ഘാടന കർമ്മം നിർവഹിക്കുകയും അനുഗ്രഹവചസ്സുകൾ അർപ്പിക്കുകയും ചെയ്തു. മാറിയിടം തിരുഹൃദയ ദേവാലയത്തിന്റെ പ്ലാറ്റിനം ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി എല്ലാ മാസവും പന്ത്രണ്ടാം തീയതി കോട്ടയം മെഡിക്കൽ കോളേജിൽ സബർമതി ചാരിറ്റബിൾ ട്രസ്റ്റുമായി സഹകരിച്ച് ഭക്ഷണ വിതരണം നടത്തി. സാമൂഹിക കമ്മിറ്റി കൺവീനർ തോമസ് ജേക്കബ് ചിറ്റാലക്കാട്ട്, മനീഷ് കുളഞ്ഞിയിൽ, ബിനോയ് എടൂർ, ജിസ് നെടുമ്പോക്കിൽ, മിനി പെരിയകലത്തിൽ എന്നിവർ നേതൃത്വം നൽകി. S M Y M Galway region youth meet alive twenty four യുവജന പങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായി. ഏപ്രിൽ ആറിന് സീറോ മലബാർ സഭയുടെ യൂറോപ്പിലെ visitator bishop Mar Stephen Chirappanath youth meet ഉദ്ഘാടനം ചെയ്തു. ഗോൾവേ റീജിയനിലുള്ള Cavan, Tullamore, Letterkenny, Sligo, Ballinasloe, Longford, Knock, Galway, Castlebar, Limerick, Mullingar എന്നീ ഇടവകകളിൽ നിന്നും ഡബ്ലിൻ, കോർക്ക് റീജിയനുകളിൽ നിന്നുമായി അഞ്ഞൂറോളം യുവജനങ്ങൾ യൂത്ത് മീറ്റിൽ പങ്കെടുത്തു. സി എം സി പാല ജയമാതാ പ്രൊവിൻസിലെ അഞ്ച് യുവ സന്യാസിനികൾ കർമ്മല സഭയിലൂടെ തിരുസഭയിൽ പ്രതിഷ്ഠിതരായി. പാലാ കത്തീഡ്രൽ ദേവാലയത്തിൽ വെച്ച് പാലാ രൂപതാധ്യക്ഷൻ അഭിവന്ദ്യ മാർ ജോസഫ് കല്ലറങ്ങാട്ട് പിതാവിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ നടന്ന ദിവ്യബലി മധ്യേ അഞ്ച് നവസന്യാസിനികൾ തങ്ങളുടെ സഭാവസ്ത്ര സ്വീകരണവും പ്രഥമ വ്രതവാഗ്ദാനവും നടത്തി. പത്തനംതിട്ട ചിറ്റാറിൽ വനം വകുപ്പിന്റെ കസ്റ്റഡിയിലിരിക്കെ കൊല്ലപ്പെട്ട പി പി മത്തായിയുടെ കുടുംബത്തിന് മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭ നിർമ്മിച്ചു നൽകിയ ഭവനത്തിന്റെ കൂദാശകർമ്മം നിർവഹിച്ചു. പരിശുദ്ധ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കാതോലിക്ക ബാവയുടെ മേൽനോട്ടത്തിൽ തുമ്പമൺ ഭദ്രാസനത്തിന്റെ നേതൃത്വത്തിൽ സഭ നിർമ്മിച്ചു നൽകിയ ഭവനത്തിന്റെ താക്കോൽ അഭിവന്ദ്യ കുര്യാക്കോസ് മാർ ക്ലീമിസ് വലിയ തിരുമേനി കൈമാറി. അഭിവന്ദ്യ കുര്യാക്കോസ് മാർ ക്ലീമിസ് വലിയ തിരുമേനി, അഭിവന്ദ്യ എബ്രഹാം മാർ സെറാഫീം തിരുമേനി എന്നിവർ ഭവന കൂദാശയ്ക്ക് മുഖ്യ കാർമ്മികത്വം വഹിക്കുകയും വെരി റവറൻ ബസലേൽ റമ്മാൻ, ഭദ്രാസന secretary reverend father Titus George, father Sam P George തുടങ്ങിയവർ സഹകാർമ്മികത്വം വഹിച്ചു. സെന്റ് ജോസഫ് മലങ്കര കത്തോലിക്ക ദേവാലയത്തിൽ വെച്ച് നടത്തപ്പെട്ട M C Y M Niranam central യൂണിറ്റിന്റെ യുവജന വർഷ ഉദ്ഘാടനം എം സി വൈ എം സഭാതല സമിതി പ്രസിഡന്റ് മോനു ജോസഫ് നിർവഹിച്ചു. യൂണിറ്റ് പ്രസിഡന്റ് എബി മാത്യു അധ്യക്ഷത വഹിച്ച യോഗത്തിൽ നിരണം മേഖലാ ഡയറക്ടർ ഫാദർ ജോസഫ് കരിപ്പായിൽ, ആനിമേറ്റർമാരായ Bennees Kariyapurakkal, Raji Jomon, unit secretary Justina Jomon, treasurer Shebin C Robin എന്നിവർ പ്രസംഗിച്ചു. M C Y M Niranam മേഖലാ സെക്രട്ടറി ജിഷ ജേക്കബ് യുവജന പതാക പ്രകാശനം ചെയ്തു.
തൃശൂർ അതിരൂപത ജോൺ പോൾ പ്രോലൈഫ് സമിതിയുടെ നേതൃത്വത്തിൽ അതിരൂപതയിലെ വിവിധ ആശുപത്രികളിലെ ആരോഗ്യ പരിപാലന രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കായുള്ള പ്രോലൈഫ് സെമിനാർ നടത്തി. ജെറുസലേം ധ്യാനകേന്ദ്രത്തിലെ മിഷൻ എക്സിബിഷനോട് അനുബന്ധിച്ച് നടത്തിയ seminar Manipur emeritus archbishop most reverend doctor Dominic Lumen ചെടിക്ക് വെള്ളമൊഴിച്ചുകൊണ്ട് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. Jalandhar bishop most reverend doctor Chacko അനുഗ്രഹ പ്രഭാഷണം നടത്തി. അതിരൂപത പ്രോലൈഫ് സമിതി പ്രസിഡന്റ് ജെയിംസ് ആഴ്ചങ്ങാടൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ family apostolate assistant director father Aneesh, secretary Jojo Jose Pellissery, M A Varghese എന്നിവർ സംസാരിച്ചു. ഏറ്റുമാനൂർ സെന്റ് ജോർജ് ഓർത്തഡോക്സ് പള്ളി സുവർണ ജൂബിലി ആഘോഷങ്ങളുടെ സമാപന സമ്മേളനം പരിശുദ്ധ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കാതോലിക്ക ബാവ ഉദ്ഘാടനം ചെയ്തു. കോട്ടയം ഭദ്രാസനാധിപൻ ഡോക്ടർ യുനാൻ മാർ ദിയസ്കോറസ് മെത്രാപ്പൊലീത്ത അധ്യക്ഷത വഹിച്ചു. ആർച്ച് ബിഷപ്പ് മാർ മാത്യു മൂലക്കാട്ട് ജൂബിലി സന്ദേശം നൽകി. അഹമ്മദാബാദ് ഭദ്രാസനാധിപൻ ഡോക്ടർ ഗീവർഗീസ് മാർ തെയോഫിലസ് സുവർണ ജൂബിലി സ്മരണിക പ്രകാശനം ചെയ്തു. ഭിന്നശേഷിയുള്ളവരുടെ സമഗ്ര ഉന്നമനം ലക്ഷ്യമാക്കി കോട്ടയം അതിരൂപതയുടെ സാമൂഹിക സേവന വിഭാഗമായ കോട്ടയം സോഷ്യൽ സർവീസ് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ വിഭാവനം ചെയ്ത് നടപ്പിലാക്കി വരുന്ന സമൂഹാധിഷ്ഠിത പുനരധിവാസ പദ്ധതിയുടെ ഭാഗമായി അവശ്യമരുന്നുകൾ വിതരണം ചെയ്തു. കാരുണ്യദൂത് എന്ന പേരിൽ നടപ്പിലാക്കുന്ന പദ്ധതിയുടെ ഭാഗമായുള്ള മരുന്ന് വിതരണം തെള്ളകം ചൈതന്യയിൽ Kottayam social service society executive director father Sunil Perumanoor നിർവഹിച്ചു. K L C A Kumbalangi Sacred Heart ഇടവക യൂണിറ്റിന്റെ നേതൃത്വത്തിൽ വയോജന സംഗമവും അൻപത്തിരണ്ടാമത് സ്ഥാപക ദിനാചരണവും ആഘോഷിച്ചു. സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഷെറി ജെ തോമസ് പരിപാടി ഉദ്ഘാടനം ചെയ്തു. റവറന്റ് ഫാദർ ആന്റണി അഞ്ചുകണ്ടത്തിൽ അനുഗ്രഹ പ്രഭാഷണം നടത്തി. കൊച്ചി രൂപതയുടെ മറ്റ് യൂണിറ്റുകളിലും മറ്റ് ചില രൂപതകളിലെ യൂണിറ്റുകളിലും ഇതിന് സമാനമായ പരിപാടികൾ നടക്കുന്നുണ്ട്. യു ഡി എഫ് സ്ഥാനാർത്ഥി രാഹുൽ ഗാന്ധി എം പിക്ക് വയനാടിന്റെ ആവശ്യങ്ങളടങ്ങിയ കത്ത് കൈമാറി മാനന്തവാടി രൂപത. മണ്ഡലത്തിൽ എം പിയുടെ സ്ഥിരം പ്രതിനിധിയെ നിയമിക്കണം, വയനാടിനായി പ്രത്യേക പ്രകടന പത്രിക ഇറക്കണം എന്നതടക്കം നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ചുള്ള കത്താണ് കൈമാറിയത്. പതിനഞ്ച് വർഷത്തിനിപ്പുറം കേന്ദ്ര സർക്കാർ പദ്ധതികളൊന്നും വയനാട്ടിൽ നടപ്പാക്കിയിട്ടില്ലെന്നാണ് നിവേദനത്തിൽ ചൂണ്ടിക്കാട്ടുന്നത്. പരിശുദ്ധ അമ്മയ്ക്ക് പിറന്നാൾ സമ്മാനമായി Neerikkad K C C K C W A K C Y L സഹകരണത്തോടെ നീറിക്കാട് ഇടവക സമൂഹം ഇടവകയിലെ വീടില്ലാത്ത ഒരു വ്യക്തിക്ക് വീട് നിർമ്മിച്ചു നൽകി. വീടിന്റെ വെഞ്ചിരിപ്പ് കർമ്മം വികാരി ഫാദർ സുജിത് കാഞ്ഞിരത്തുമുട്ടിൽ നിർവഹിച്ചു. ദളിത് കത്തോലിക്ക സഭാ സ്ഥാപക പ്രസിഡന്റ് പി എം മാർക്കോസിന്റെ അറുപത്തിമൂന്നാം ചരമവാർഷിക ആചരണം ഉദ്ഘാടനം ചെയ്ത് ന്യൂനപക്ഷ വികസന വകുപ്പ് ചെയർമാൻ സ്റ്റീഫൻ ജോർജ്. കഠിനാധ്വാനവും നിരന്തര പരിശ്രമവും കൈമുതലാക്കിയ വ്യക്തിത്വത്തിന്റെ ഉടമയായിരുന്നു പി എം മർക്കോസ് എന്ന് സ്റ്റീഫൻ ജോർജ് വ്യക്തമാക്കി. സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് ദളിത് ക്രൈസ്തവ നേതാക്കന്മാർ ഉയർന്നു വരണമെന്നും അതിനായി പൊതുകാഴ്ചപ്പാടും പ്രവർത്തനവും ഉണ്ടാകണമെന്നും അനുഗ്രഹ പ്രഭാഷണത്തിൽ K C B C S C S T B C commission chairman bishop Geevarghese Mar Aprem ഉദ്ബോധിപ്പിച്ചു.
കോട്ടയം അതിരൂപത വിസിറ്റേഷൻ സന്യാസിനി സമൂഹത്തിന്റെ സുപ്പീരിയർ ജനറലായി സിസ്റ്റർ ഇമ്മാക്കുലേറ്റ് തിരഞ്ഞെടുക്കപ്പെട്ടു. ആർച്ച് ബിഷപ്പ് മാർ മാത്യു മൂലക്കാട്ട് അധ്യക്ഷത വഹിച്ചു. Sister Kochurani, Sister Selby, Sister Mercylet, Sister Rincy എന്നിവരെ കൗൺസിലർമാരായി തിരഞ്ഞെടുത്തു. യാക്കോബായ സുറിയാനി ഓർത്തഡോക്സ് സഭയുടെ ബാംഗ്ലൂർ ഭദ്രാസനത്തിലെ സർജാപുര സെന്റ് ജെയിംസ് യാക്കോബായ സുറിയാനി ഓർത്തഡോക്സ് പള്ളി വികാരിയും കോയമ്പത്തൂർ സെന്റ് മേരീസ് യാക്കോബായ സുറിയാനി ഓർത്തഡോക്സ് പള്ളി ഇടവകാംഗവുമായ ഫാദർ ജനോഷ് ജോൺസൺ ക്രിസ്ത്യൻ മിഷനിൽ ബാംഗ്ലൂർ യുണൈറ്റഡ് തിയോളജിക്കൽ കോളേജിൽ നിന്നും ഡോക്ടറേറ്റ് കരസ്ഥമാക്കി. സെനറ്റ് ഓഫ് സെറാംപൂറിന് കീഴിൽ ക്രിസ്ത്യൻ മിഷൻ ഡിപ്പാർട്ട്മെന്റിലാണ് അദ്ദേഹം തന്റെ പി എച്ച് ഡി പഠനം പൂർത്തീകരിച്ചത്. ബാംഗ്ലൂർ ഭദ്രാസന ഡെവലപ്മെന്റ് കമ്മിറ്റി ചെയർമാനായ ഫാദർ ജനോഷ് ജോൺസൺ മുംബൈ ഭദ്രാസനത്തിന്റെ മുൻ സെക്രട്ടറിയായി സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്. കേരള സഭാ വാർത്തകൾ സമാപിക്കുന്നു. നന്ദി, നമസ്കാരം.